കാണികൾക്ക് തിരുവോണ വിരുന്നേകി തൃപ്രയാർ ജലോത്സവം. വള്ളംകളി കാണാൻ നിരവധി പേരാണ് കനോലി കനാലിന്റെ ഇരുകരകളിലുമായി തടിച്ചുകൂടിയത്. 21 ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളാണ് ജലോത്സവത്തിൽ പങ്കെടുത്തത്. കനോലി കനാലിൽ നടന്ന തൃപ്രയാർ ജലോത്സവം കാണികൾക്കുള്ള തിരുവോണ വിരുന്നായി. ജലോത്സവം കാണാൻ നിരവധി പേരാണ് കനോലി കനാലിന്റെ ഇരുകരകളിലുമായി എത്തിയത്. ജലോത്സവം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന്റെ തൊഴിലാളികൾ ഉൾപ്പെടെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ കായിക ശേഷിയെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ കേരളത്തിന്റെ തന്നെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഓണക്കാലത്തെ വിശേഷങ്ങളിലൊന്നാണ് ജലഘോഷയാത്ര. സ്വാഭാവികമായിട്ടും ഇവിടെ ഭദ്രൻ ഇനിയുള്ള സമയത്ത് നിങ്ങളോട് പറയാൻ പോകുന്നത് പോലെ തൃശ്ശൂർ ഇത്തവണ അതിമനോഹരമായിട്ടുള്ള നാലഞ്ച് വള്ളംകളികൾക്ക് നേർസാക്ഷ്യം വഹിക്കുകയാണ്. ഓണാഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായിട്ടുള്ള ജലഘോഷയാത്രയും വളരെ മനോഹരമായിട്ടുള്ള വള്ളംകളിയും ഈ കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ആഘോഷങ്ങളിലൊന്നാണ്. തൃശ്ശൂരിന്റെ ഒരു ടൂറിസം കലണ്ടർ വളരെ വേഗത്തിലുള്ള പ്രസിദ്ധീകരണം നടത്തി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലാ ഭരണകൂടം.
ജലോത്സവത്തിന് മുന്നോടിയായുള്ള ജലഘോഷയാത്ര C C Mukundan MLA flag off ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, അന്തിക്കാട്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ കെ ശശിധരൻ, കെ സി പ്രസാദ്, നാട്ടിക, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ ദിനേശൻ, ശുഭ സുരേഷ്, ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികൾ, സംഘാടക സമിതി ജനറൽ കൺവീനർ പ്രേമചന്ദ്രൻ വടക്കേടത്ത്, ബെന്നി തട്ടിൽ എന്നിവർ സംസാരിച്ചു. എ, ബി എന്നീ രണ്ട് ഗ്രേഡുകളിലായി നടന്ന ജലോത്സവത്തിൽ 21 ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളാണ് പങ്കെടുത്തത്. എ ഗ്രേഡ് വിഭാഗത്തിൽ ടിബിസി കൊച്ചിൻ ക്ലബ്ബ് ഗരുഡൻ ഒന്നാം സ്ഥാനവും വടക്കൻ ബ്രദേഴ്സ് ക്ലബിന്റെ പൊഞ്ഞനത്തമ്മ രണ്ടാം സ്ഥാനവും നേടി. ബി ഗ്രേഡ് വിഭാഗത്തിൽ തൊയക്കാവ് ദേശം ബോട്ട് ക്ലബിന്റെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒന്നാം സ്ഥാനവും ജെബിസി ജലസംഘം ബോട്ട് ക്ലബിന്റെ ഗോതുരുത്ത് രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് ഇ ടി ടൈസൺ എംഎൽഎ ട്രോഫി വിതരണം ചെയ്തു. ഏറ്റവും നല്ല ചെമ്മീൻ കർഷകനായി സർക്കാരിന്റെ അവാർഡ് നേടിയ ഷൈൻ ടി ഭാസ്കരനെ മന്ത്രി ആദരിച്ചു.
മനോഹരമായിട്ടുള്ള മത്സരം. വടക്കുംപുറം ജിബി തട്ടകൻ, മയിൽപീലി ഹനുമാൻ നമ്പർ 2. വടക്കുംപുറം ജിബി തട്ടകൻ. എന്തൊരു മത്സരം! എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നാല് കളിവള്ളങ്ങൾ.
ശ്രീമുരുകൻ, ചെറിയ പണ്ഡിതൻ, ആരാണ് വിജയിക്കുക? ആരാണ് പരാജയപ്പെടുക? ശ്രീമുരുകനാണോ ചെറിയ പണ്ഡിതനാണോ?
MEDIA TIME, Kaipamangalam.